നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് അടിപൊളിയാണ്, സൂപ്പറാണ്. ഏറ്റവും അധികം മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം ഭയങ്കര പുഷ്ടിപ്പെട്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര പേരാണ് നമുക്ക്. നമ്മൾ ഭയങ്കര എന്താ പറയുക, കേരളം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഇംഗ്ലണ്ടിന് തുല്യമാണ്. ആ ഒരു രീതിയിലൊക്കെ ചിലപ്പോഴൊക്കെ കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ വാർത്ത അനാസ്ഥ കേട്ട് തലകുനിച്ച് കുമ്പിട്ട് പോവുകയാണ് ലോക മലയാളികൾ. പലർക്കും പേഴ്സണൽ അനുഭവങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ നിന്ന്, കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ ഒരു ഡോക്ടർ തന്നെ അതൊരു തുറന്നു, അവിടുത്തെ ഹെഡായിട്ടുള്ള, അവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ടുള്ള ഒരു ഡോക്ടർ തന്നെ അതിനെക്കുറിച്ച് തുറന്നു പറയുന്നത് എന്തൊരു ഗതികേടാണല്ലേ. ഡോക്ടർ ഹാരിസ്, അദ്ദേഹം ഒരു ധീരനായ ഒരു പോരാളിയാണ് നമുക്ക് പറയേണ്ടി വരും ഡോക്ടർമാരുടെ ഇടയിൽ. കാരണം ഇന്നത്തെ കാലത്ത് മെഡിക്കൽ ബിസിനസ് അല്ലെങ്കിൽ ഡോക്ടർ ജോബ് അല്ലെങ്കിൽ drugs business, in the sense medical drug business എന്ന് പറയുന്നത്, മരുന്ന് ബിസിനസ് എന്ന് പറയുന്നതും അതുപോലെ ശസ്ത്രക്രിയകളുടെ ഉപകരണങ്ങൾ ബിസിനസ് എന്ന് പറയുന്നതും ഭയങ്കരമായിട്ടുള്ള മാഫിയാണെന്നാണ് കേട്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും കോടികളുടെ ബിസിനസ്സുകളും ഇളകുന്ന ഒരു മാഫിയ. അതായത് നമ്മൾ കാണാൻ പോകുന്ന ഡോക്ടറുടെ അടുത്തൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടാവും. ഡോക്ടറിന്റെ മരുന്ന് അവിടെ മാത്രമേ കിട്ടുള്ളൂ. ആ ഡോക്ടർക്കാണെങ്കിൽ ഒറ്റ അറ്റ് എ ടൈം വൈകുന്നേരം ഇരിക്കുന്ന സമയത്ത് മെഡിക്കൽ ഡോക്ടേഴ്സിന്, മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് ഡോക്ടർമാരുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾക്കറിയാം മെഡിക്കൽ ഡോക്ടർമാർക്ക് സ്വകാര്യ പ്രാക്ടീസ് നിഷിദ്ധമാണെന്ന് പറഞ്ഞാലും നമ്മൾ വൈകുന്നേരങ്ങളിലൊന്ന് ചുമ്മാ ഡോക്ടേഴ്സ് കോളനിയിലോ ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലങ്ങളിലോ ഒക്കെ ഒന്ന് പോയി നോക്കൂ. എല്ലായിടത്തും കാണും ഓട്ടോയിലും ബസ്സിലും കാറിലും പിടിച്ചൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, പീഡിയാട്രീഷ്യൻസ്, ഗൈനക്കോളജിസ്റ്റുകൾ, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഇപ്പം നല്ല കാര്യം തന്നെ, കാരണം നമുക്കൊരു കംഫർട്ടാണ് അവിടെ. ഡോക്ടറെ OP-യിൽ ചെന്ന് കണ്ട് ഇടിവെച്ച് കണ്ടെന്നതിൽ നല്ലത് അവരുടെ വീട്ടിൽ ചെന്ന് നമുക്കൊന്ന് കാണുന്നത് ഒരു പരിധിയിൽ പറഞ്ഞാൽ നല്ലത് തന്നെയാണ്, ഡോക്ടർ കഴുത്തറക്കുന്നില്ലെങ്കിൽ. അപ്പോൾ അതൊരു ബിസിനസ്സാണ് അവർക്ക് അവരുടെ അത് വരുമാനം, ചില ഡോക്ടർമാരുടെ വരുമാനത്തിന് വേണ്ടിയും ചില ഡോക്ടർമാരുടെ സേവനത്തിന് വേണ്ടിയും. ശരിക്കും ഇതൊരു ആതുര സേവനമാണെന്നുള്ള കാര്യമൊക്കെ ഇന്നിപ്പോ അങ്ങ് കാല യവനികൾ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം തികഞ്ഞ ഒരു ഈ പറയപ്പെടുന്ന ഡെഫിനിഷന്, ഡോക്ടർ ജോബിന് എന്താണോ നമ്മൾ ഓത്ത് ചെയ്യുന്നത് അത് കറക്റ്റായിട്ട് പാലിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് സഹികെട്ട് നിവർത്തികെട്ട് ശരിക്കും പ്രൊഫഷണൽ സൂയിസൈഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ കൊന്നുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. കാരണം അദ്ദേഹത്തിന് അറിയാം ചട്ട നിയമങ്ങൾ എന്ന പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. എന്നിട്ടും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ആ ഭീതിയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, രോഗികൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു. കാരണം തിരുവനന്തപുരം പോലുള്ള മെഡിക്കൽ കോളേജിൽ അവശ്യ സാധനങ്ങളില്ല. അവശ്യ സാധനങ്ങൾ ഇൻ the sense ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ഓക്സിജൻ ഇല്ല, അനസ്തേഷ്യ മെഡിസിൻസ് ഇല്ല, ഒന്നുമില്ല. രോഗികൾ തറയിൽ കിടക്കും, തറയിൽ കിടന്ന് ഉരുളുന്നു അല്ലെ? നമ്മൾ നോർമൽ ആരോഗ്യവാനായ ഒരു മനുഷ്യന് പോലും തറയിൽ കിടന്നാൽ എന്താണ് അവസ്ഥ? അപ്പോൾ രോഗമായി വരുന്ന ആസ്മ രോഗികളും മറ്റ് ശസ്ത്രക്രിയക്ക് ആവശ്യമുള്ളവരും മറ്റു ത്വക്ക് രോഗങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർ തറയിലാണ് കിടക്കുന്നത് അവിടെ. മാത്രമല്ല കൺസൾട്ട് ചെയ്ത് അവർക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള സംവിധാനമില്ല. കാരണം ആ ശസ്ത്രക്രിയ ചെയ്തില്ലെങ്കിൽ അത് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഡോക്ടർക്ക് അറിയാം. മാസങ്ങളായിട്ട് അപേക്ഷിച്ചിട്ടും ഇതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണോ ഡോക്ടറുടെ പത്രസമ്മേളനം അല്ലെങ്കിൽ ഒരു ഡോക്ടർ മാധ്യമങ്ങളോട് ഇത് പറയാൻ നിർബന്ധിതനാവുകയായിരുന്നു. പിറ്റേ ദിവസം 24 hours സംഭവം മെഡിക്കൽ കോളേജിൽ എത്തി. പറഞ്ഞ സകല സാധനങ്ങളും എത്തുന്നു. ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചു. അപ്പോൾ ചെയ്യാൻ അറിയാം. അത് തന്നെയാണ് ഹാരിസ് ഡോക്ടർ ചോദിച്ചത്, ചെയ്യാൻ അറിയാം, ഇതൊക്കെ ചെയ്യാൻ ഇവർക്കറിയാം. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇവർ ചവിട്ടുന്നത്? അറ്റ്ലീസ്റ്റ് ജനങ്ങളോട് ഒരു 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 ബാധ്യത, ജനങ്ങൾ കൊടുക്കുന്ന വോട്ടിനോട് ഒരു ദയ, ഒരു കനിവ്, ഇതൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രീയ വർഗമായി പോയല്ലോ നമ്മളുടെ. അതായത് നമ്മളൊരു പാർട്ടിയെ മാത്രം ഇവിടെ പറയുന്നില്ല, LDFനെ മാത്രമല്ല, UDF ആയിരുന്നപ്പോഴും ഈ പറയുന്ന BJP വന്നാൽ നമുക്കറിയില്ല, BJP ഇനി വരുമോ നമുക്കറിയില്ല. എന്തായാലും മാറി മാറി ഭരിച്ചിട്ടും മാറ്റമൊന്നും ഇല്ലാത്തൊരു സാധനമാണ് അഴിമതി. അത് ആരോഗ്യം ആകെ ചെയ്തത് കൊറോണ കാലത്ത് കുറച്ച് വാക്സിനുകൾ കൊടുത്തു എന്നുള്ളതാണ്. അതിൽ തന്നെ എന്തോരം കാര്യങ്ങൾ അഴിമതി കാണിച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും പറയാൻ നമ്മുടെ കുറഞ്ഞ സമയം അനുവദിക്കുന്നില്ല. പഴയതൊന്നും കുത്തിപ്പൊക്കിയാൽ നമ്മൾ തന്നെ നാർത്തേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ജനങ്ങൾ, അവരുടെ ആരോഗ്യം, അവരുടെ ജീവിതം, സാധാരണക്കാരാണ് 80% കേരളത്തിൽ ജീവിക്കുന്നത്. ആ സാധാരണക്കാരെ ആശ്രയിക്കുന്ന സ്ഥലങ്ങളാണ് ഈ പറയപ്പെടുന്ന medical college, general hospital, taluk ഹോസ്പിറ്റലുകളൊക്കെ. അവിടെയൊക്കെ ഇതാണ് അവസ്ഥ. പ്രത്യേകിച്ചും തലതൊട്ടപ്പൻ, അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജുകളാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് എല്ലായിടത്തും ഉണ്ടല്ലോ, വിശാലമായ മെഡിക്കൽ കോളേജുകളുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നടക്കുന്ന സംഭവങ്ങളുടെ ഒരു ചെറിയ രത്ന ചുരുക്കം മാത്രമാണ് ഹാരിസ് ഡോക്ടർ പറഞ്ഞത്. സർക്കാരിനെ ഇതൊന്നും ഇറക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇറക്കില്ല. കാരണം അതിന് നടുക്ക് കോർപ്പറേറ്റുകളുണ്ട്, കോർപ്പറേറ്റ് ഭീമന്മാരുണ്ട്. പക്ഷേ ഇതെല്ലാം ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ ആ ഒരു ആരോഗ്യം വെച്ചിട്ടാണ് കളിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരു ദയയുള്ള ഒരു വ്യക്തി പോലും, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് പോലും, ഒരു ഉദ്യോഗസ്ഥർ പോലും ഇല്ല. ഇത് ബ്യൂറോക്രസിയുടെ കളിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പലർക്കും കിമ്പളം ആയിട്ട്, അല്ലെങ്കിൽ പലർക്കും ദമ്പടി, ദമ്പടി എന്ന് പറയും നമ്മൾ, പിടിപ്പണം കിട്ടും പലർക്കും, ഇതിന്റെ മടക്ക് കിട്ടുമല്ലോ ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്നവർക്ക്. അതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഇതിനെല്ലാം കൃത്യമായ കാര്യങ്ങൾ ഓരോ ഹോസ്പിറ്റലും അലോട്ട് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളും മരുന്നുകളും അവിടെ എത്താത്തതിന്റെ കാരണം ഇടനിലക്കാരാണ്. ഇടനിലക്കാരെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകൾ ഉണ്ടാവാം, വേറെ ഡോക്ടേഴ്സ് ഉണ്ടാവാം, വേറെ ഏജന്റുമാരുണ്ടാവാം. പക്ഷെ ഇവിടെയൊക്കെ മരിച്ചു വീഴുന്നത് പാവപ്പെട്ട രോഗികളാണ്, ചികിത്സ കിട്ടാതെ. എത്ര കുഞ്ഞുങ്ങളാണ് ചികിത്സാ പിഴ കൊണ്ട് മരിക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജുകൾ, WNC പോലുള്ള വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ ഗവൺമെന്റിന്റെ കീഴിലുള്ളത്. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതിന്റെ പേരിൽ ബന്ദ് നടത്താനും ഹർത്താൽ നടത്താനും ഇവിടെ ഒരു യുവജന പാർട്ടികളുമില്ല. കഷ്ടം തന്നെ. എന്നാലും Doctor Haris, hats off to you. താങ്കൾ വളരെ മനോഹരമായിട്ട് സധൈര്യം ഒരു ഭിഷഗ്വരൻ എന്താണോ ചെയ്യേണ്ടത് അത് താങ്കൾ ചെയ്തിരിക്കുന്നു. നന്ദി.